ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ കോളേജിൽ freshers day നടക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ അനിയൻ അവിടെ ചേർന്നതുകൊണ്ട് തന്നെ അവനെയും കൂട്ടിയിട്ടാണ് ഇന്ന് കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രെയിനിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മഴ വന്നു ഗൈസ്. മഴ എന്ന് വെച്ചാൽ ഒടുക്കത്തെ മഴ. ഇവൻ്റെ ഐശ്വര്യം കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. മഴയും കണ്ടിങ്ങനെ എത്തി. ഇന്ന് കോളേജിൽ ഫ്രഷേഴ്സിന് SFIൻ്റെ വക ക്യാമ്പയിനും സുവർണ്ണ മത്സ്യം നൽകലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം സഖാവ് അച്യുതാനന്ദൻ മരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ആഘോഷവും കാര്യങ്ങളൊന്നും ഫ്രഷേഴ്സിന് കൊടുക്കാൻ പറ്റിയിട്ടില്ല. പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും 3 മണിയായി ഗൈസ്. എനിക്ക് മന്തി വാങ്ങിത്തരാമെന്നും പറഞ്ഞ് എൻ്റെ സീനിയേഴ്സ് എന്നെ കൂട്ടിക്കൊണ്ടുവന്നതാണ് ഈ റെസ്റ്റോറൻറ്റിലേക്ക്. അവിടെ എത്തി കഥയും പറഞ്ഞ് മന്തിയും കഴിച്ച് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിൽ വന്നിരുന്നു. കുറേ നേരം കഴിഞ്ഞ് പയ്യന്നൂരേക്ക് ബസ് കിട്ടി. അപ്പം എന്തോ ഭാഗ്യത്തിന് ബസ്സിൽ കയറിയ ഉടനെ മഴ പിന്നെയും വന്നു. മഴയും ആസ്വദിച്ച് പയ്യന്നൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴേക്കും അവിടെ മരണ ബ്ലോക്ക്. ആ ബ്ലോക്ക് എന്തിനാണെന്ന് അവിടെ ഉള്ളവർക്ക് പോലും അറിയത്തില്ല. എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വരവാണിത്. രാവിലെ പോയതുപോലെയല്ല, നല്ല മാറ്റമുണ്ട്. അത് പിന്നെ എല്ലാവരും അങ്ങനെയാണല്ലോ. എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഉറക്കവും വന്നാണ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും ടാറ്റാ.